22 വർഷമായുള്ള ഭരണത്തെക്കുറിച്ച് ഞങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ടത് ആവശ്യമില്ല. മഞ്ചേരിയിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
പ്രതിപക്ഷം മികച്ച രീതിയിൽ വിമർശിക്കുമ്പോൾ മാത്രമാണ് ഭരണപക്ഷം ഏറ്റവും നല്ല രീതിയിൽ ഭരണം കൈകാര്യം ചെയ്യുക. ഇന്ന് നമ്മളോടൊപ്പം മനസ്സ് തുറക്കുന്നത് മഞ്ചേരി നഗരസഭയുടെ പുതിയ പ്രതിപക്ഷ നേതാവ് നിസാർ അലി കുട്ടിയോനാണ് കൂടെയുള്ളത്. എന്തായാലും വലിയ ഒരു ഉത്തരവാദിത്തത്തിന്റെ ഭാഗമാവുന്നു, നഗരസഭയുടെ പുതിയ പ്രതിപക്ഷ നേതാവ് ആയിക്കൊണ്ട് നിയമിതനാവുകയാണല്ലോ. എങ്ങനെയായിരിക്കും ഇനിയുള്ള 5 വർഷക്കാലങ്ങളിൽ താങ്കളുടെ ഒരു ഭരണ സംവിധാനത്തിന്റെ മുന്നോട്ടുള്ള രീതി എങ്ങനെയായിരിക്കും?
മഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ ഭരണം സുഖമായി കൊണ്ടുപോകുന്നതിന് വേണ്ടി ഞങ്ങൾ സഹകരിക്കും. അതോടൊപ്പം മഞ്ചേരി മുനിസിപ്പൽ ഭരണത്തിലുണ്ടാകുന്ന ചില എന്തെങ്കിലും പിഴവുകളുണ്ടെങ്കിൽ ആ പിഴവുകൾ വളരെ ക്രിയാത്മകമായിട്ട് ചൂണ്ടിക്കാണിച്ച് ക്രിയാത്മകമായ വിമർശനം നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ ഭരണപക്ഷം, പ്രത്യേകിച്ച് ചെയർമാൻ, ക്രിയാത്മകമായ വിമർശനം ഉൾക്കൊള്ളുന്ന ആളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം നടത്തിയ പ്രസ്താവനകളിൽ നല്ല വിമർശനങ്ങൾ സ്വീകരിക്കുമെന്നും അത് സ്വീകരിച്ചുകൊണ്ട് അതിന് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ക്രിയാത്മകമായ നല്ല വിമർശനങ്ങളും സമരങ്ങളൊക്കെ തന്നെ ഉണ്ടാവും എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങൾ ഭരണപക്ഷവുമായി ഒന്നിച്ചു നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
എന്തായാലും കുറച്ചധികം കാലങ്ങളായിക്കൊണ്ട് UDFന്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനമാണല്ലോ മഞ്ചേരി നഗരസഭയുടെ ഭരണം ഏറ്റെടുക്കുന്നത്. ഇക്കാലം അത്രയുമുള്ള മഞ്ചേരി നഗരസഭയിലെ UDFന്റെ വികസന പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കഴിഞ്ഞ 22 വർഷമായി മഞ്ചേരി മുനിസിപ്പൽ ഭരണം UDF ആണ് കൈയാളുന്നത്. 22 വർഷമായുള്ള ഭരണത്തെക്കുറിച്ച് ഞങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ടത് ആവശ്യമില്ല. മഞ്ചേരിയിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വളരെ വികസന മുരടിപ്പുള്ള ഒരു ഭരണമാണ് കഴിഞ്ഞ 22 വർഷമായി മഞ്ചേരിയിൽ നടന്നിട്ടുള്ളത്. അതെല്ലാം തന്നെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. എന്നാൽ ഇത്തവണ അധികാരത്തിൽ വന്ന മുനിസിപ്പൽ കൗൺസിൽ ഭരണസമിതി നല്ല രീതിയിൽ മഞ്ചേരിയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ തവണത്തെ പാളിച്ചകൾ മനസ്സിലാക്കിക്കൊണ്ട് അത് തിരുത്തി പ്രതിപക്ഷമെന്ന നിലക്ക് ഞങ്ങളോടുകൂടി കാര്യങ്ങൾ ആരാഞ്ഞ് പ്രശ്നപരിഹാരത്തിലേക്ക് പോകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. സഖാവ് അസൈൻ കാരാട്ട് നേതൃത്വം നൽകിയ 8 വർഷത്തെ ഭരണത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ മഞ്ചേരിയിൽ കാര്യമായിട്ടുള്ളത്. പിന്നീട് കൊണ്ടുവന്ന ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള വായ്പ എടുത്ത് മഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് വലിയ ബാധ്യത ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് UDFന്റെ ഭാഗത്തും ഭരണസമിതിയുടെ ഭാഗത്തും ഉണ്ടായിട്ടുള്ളത്. ഇതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഭരണത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടത്, കഴിഞ്ഞ തവണത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടത്. കഴിഞ്ഞ തവണ നമുക്കറിയാം, നമ്മുടെ മഞ്ചേരിയിലേക്ക് വരുന്ന ഏതൊരാൾക്കും മഞ്ചേരി മറ്റ് പട്ടണങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മഞ്ചേരിയിലുണ്ടായ പ്രയാസങ്ങൾ നല്ല രീതിയിൽ എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. നമ്മുടെ വികസന മുരടിപ്പുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പല കാര്യങ്ങളും പറയേണ്ടത്. ഇപ്പം പ്രത്യേകിച്ച് മഞ്ചേരിയിലെ കുടിവെള്ള പ്രശ്നം, മഞ്ചേരി ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രയാസങ്ങളിലൊന്നാണ് കുടിവെള്ള പ്രശ്നം. ആ കുടിവെള്ള പ്രശ്നത്തിൽ കഴിഞ്ഞ സമയത്തൊക്കെ തന്നെ ഇടതുപക്ഷ നേതാക്കൾ നടത്തിയ ഇടപെടലിന്റെ ഭാഗമായി വന്ന ഒരു വലിയ ഒന്ന് രണ്ട് പ്രോജക്റ്റുകളില്ലാതെ പ്രത്യേകിച്ച് പ്രോജക്റ്റ് മഞ്ചേരിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. UDF ഭരണസമിതി അതിനുവേണ്ടിയുള്ളൊരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. അതിന് മുൻകൈ എടുത്തുകൊണ്ട് പല ഭാഗങ്ങളിലും മഞ്ചേരിയുടെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ മേഖലയിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള കുടിവെള്ള പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. ആ കുടിവെള്ള പ്രശ്നം മഞ്ചേരി ജനങ്ങളുടെ ബേസിക് ആയിട്ടൊരു പ്രശ്നമാണെന്ന് കണ്ടുകൊണ്ട് തന്നെ അത് പരിഹരിക്കാൻ ആവശ്യമായ നല്ല ഇടപെടലുകൾ ആണ് നടത്തേണ്ടത്. കഴിഞ്ഞ തവണ അത് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഗതാഗത കുരുക്ക്, നമുക്കറിയാം, നേരത്തെ പറഞ്ഞ മഞ്ചേരിയിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ആവശ്യമായ ഒരു നടപടിയും കഴിഞ്ഞ മുനിസിപ്പൽ ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. നിറയെ സാധ്യതകൾ ഉണ്ട്. ഇപ്പൊ അവസാനം നമ്മുടെ ഈ ഭരണം അവസാനിക്കുന്ന സമയത്താണ് നിലമ്പൂർ റോഡിൽ ചെറിയൊരു റോഡ് വീതി കൂട്ടുന്ന അവസ്ഥ ഉണ്ട്. അത് തെരഞ്ഞെടുപ്പ് തന്ത്രം, തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിട്ട് ജനങ്ങൾ കാണുള്ളൂ. പുതുതായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആ കാര്യങ്ങളിലൊന്നും തന്നെ ശരി കഴിഞ്ഞ മുനിസിപ്പൽ ഭരണസമിതി കാര്യമായ ഇടപെടൽ നടത്തിയിട്ടില്ല.
കുടിവെള്ളത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ വിവേചനമുണ്ട് എന്ന് ഭരണപക്ഷ കൗൺസിലർമാരുടെ ഒരു ആരോപണം ഉണ്ടായിരുന്നു. അതിലെങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
കഴിഞ്ഞ ദിവസം ഭരണപക്ഷ കൗൺസിലർമാർ ഇത്തരമൊരു ആരോപണം നടത്തിയതായി നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾ ഇടതുമുന്നണി ഒരു കാലത്തും രാഷ്ട്രീയം കാണാറില്ല, രാഷ്ട്രീയം കലർത്താറുമില്ല. അങ്ങനെ രാഷ്ട്രീയം കലർത്തുകയാണെങ്കിൽ മഞ്ചേരിയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് വന്ന വലിയ കുടിവെള്ള പദ്ധതികൾ, ഉദാഹരണം വീട്ടിക്കുന്ന് കുടിവെള്ള പദ്ധതി, തടത്തിപ്പറമ്പ് കുടിവെള്ള പദ്ധതി, ഇതിനൊക്കെ തന്നെ മഞ്ചേരിയിലെ ഇടതുപക്ഷ നേതാക്കന്മാർ കൃത്യമായിട്ട് ഗവൺമെന്റിൽ ഇടപെട്ടുകൊണ്ടാണ് ഈ പദ്ധതികളൊക്കെ വലിയ രീതിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത്. നമ്മുടെ മുഖ്യമന്ത്രിയുടെയൊക്കെ തന്നെ മുൻകൈന്റെ ഭാഗമായിട്ടാണ് ഈ തടത്തിപ്പറമ്പ് കുടിവെള്ള പദ്ധതിയും അതുപോലെ തന്നെ മറ്റു പദ്ധതികളെല്ലാം വന്നത് എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മുടെ പുഴങ്കാവ് തടയണ നിർമ്മാണം. ഈ തടയണ നിർമ്മാണം ഈ ഭരണകാലത്ത് വന്നതാണ്. ഇതൊന്നും മുനിസിപ്പാലിറ്റിയുടെ ഒരു മുന്നൊരുക്കം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മുൻകൈ കൊണ്ടൊന്നും വന്നതല്ല. LDF നേതാക്കന്മാർ കൃത്യമായ ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് കുടിവെള്ള കാര്യങ്ങൾ ഞങ്ങൾ രാഷ്ട്രീയം കലർത്തുന്നത് ബാലിശമായൊരു ഇതായിട്ട് നമുക്ക് തോന്നുന്നത്. അങ്ങനെ ഒരിക്കലും ഒരു കാരണവശാലും ഇടതുപക്ഷ നേതാക്കന്മാരുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയമോ അങ്ങനെയൊന്നും കാണുന്നില്ല എന്നാണ് പറയാനുള്ളത്.
നഗരസഭയിലെ ഫണ്ട് കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു യാഥാർത്ഥ്യം എന്താണ്?
നഗരസഭയുടെ ഫണ്ട് വിനിയോഗത്തിൽ കഴിഞ്ഞ തവണ വലിയ അപാകതയാണ് ഉണ്ടായിട്ടുള്ളത്. UDF നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ ഫണ്ട് വിനിയോഗിക്കുന്നതിൽ ഒരു കൃത്യത കാണിച്ചില്ല. അതിന്റെ ഭാഗമായിട്ട് തന്നെ വലിയ തോതിൽ ഫണ്ട് ലാപ്സാകുന്ന ഒരവസ്ഥയും മഞ്ചേരി ഉണ്ടായിട്ടുണ്ട്. ഈ ഫണ്ട് ലാപ്സാകുമ്പോൾ മഞ്ചേരിയിൽ നടക്കേണ്ട വികസന പ്രവർത്തനങ്ങളാണ് നടക്കാതെ പോകുന്നതെന്നും തന്നെ മഞ്ചേരിയിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട വികസനമാണ് ലഭിക്കാതെ പോകുന്നതും നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. കഴിഞ്ഞ തവണ വലിയ രീതിയിലുള്ള ഫണ്ട് വിനിയോഗത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ആ പ്രയാസങ്ങൾ ഇത്തവണ ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
വികസന കാര്യങ്ങളിൽ ഭരണപക്ഷത്തോടൊപ്പം ചേർന്നു നിൽക്കുമെന്നും കൃത്യമായ വിമർശനത്തോടു കൂടെ തന്നെ പ്രതിപക്ഷം മുന്നോട്ട് പോകുമെന്നും കൂടിയാണ് അദ്ദേഹം ഈ ഒരു ഘട്ടത്തിൽ നമ്മോട് പറഞ്ഞു വെക്കുന്നത്. മികച്ച രീതിയിൽ തന്നെ പ്രതിപക്ഷത്തെ നയിക്കാൻ നിസാർ അലി കുട്ടിയോന് സാധിക്കട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. മഞ്ചേരിയിൽ നിന്നും ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL10 Manjeri.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ.
കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, GST ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്, വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് 1000-ന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ GST നൽകിയെന്ന് ഉറപ്പുവരുത്തുക. സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.